ജില്ലയിലെ കുടുംബശ്രീയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സി ഡി എസുകളുടെ I S O അംഗീകാര പ്രഖ്യാപനം കോട്ടയ്ക്കൽ പി എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപനം നടത്തി. മന്ത്രി വി അബ്ദുറഹ്മാൻ I S O അംഗീകാര പ്രഖ്യാപനം നടത്തി.
നമ്മുടെ ഗ്രാമപ്രദേശത്തിലുള്ള സ്ത്രീകൾ അവർ നയിക്കുന്ന, അവർ നേതൃത്വം നൽകുന്ന നിരവധി സംരംഭങ്ങളായിരിക്കും അടുത്ത വരാൻ പോകുന്ന കാലഘട്ടത്തിൽ കേരളത്തെ നിയന്ത്രിക്കാൻ പോകുന്നത്, നമ്മുടെ സംസ്ഥാനത്തെ നിയന്ത്രിക്കാൻ പോകുന്നത് എന്ന് കൂടി മനസ്സിലാക്കി പോകണം. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയും, പെരിന്തൽമണ്ണയിൽ നിങ്ങളുടെ ഒരു യൂണിറ്റിൽ കിട്ടുന്ന സഞ്ജീവനി ഏഹ്, പോലുള്ള ആ- ആ ഒരു പ്രൊഡക്റ്റ്, അതിനനുബന്ധമായുള്ള പ്രൊഡക്റ്റുകൾ നോക്കൂ. വിദേ കുത്തക കമ്പനികൾ, ഇപ്പോൾ ഗോദ്രേജ് ആയാലും ഹിന്ദുസ്ഥാൻ ലിവർ ആയാലും I T C ആയാലും അത്തരത്തിലുള്ള കമ്പനികൾ, ഇപ്പോൾ ഈസ്റ്റേൺ പോലുള്ള അതൊരു വിദേശ കമ്പനി ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അത്തരം കമ്പനികൾ ഇറക്കുന്ന അതിലും ക്വാളിറ്റിയുള്ള വിശ്വസ്തമായ പ്രോജക്റ്റ് പ്രൊഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുകയാണ്, നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആളുകൾ ഇനി ശ്രദ്ധിക്കാൻ പോകുന്ന എന്താണ്? കുടുംബശ്രീ എന്നുള്ള വിശ്വസ്തമായിട്ടുള്ള സംവിധാനത്തിൻ്റെ അതിൻ്റെ മാർക്ക് വരുമ്പോൾ അവരെ കൈകൾ ആ റാക്കിൽ പോകുമ്പോൾ ആദ്യം നമ്മുടെ നാട്ടിലുള്ള പ്രൊഡക്റ്റ്, ഇത് നമ്മുടെ കേരളത്തിൻ്റെ പ്രൊഡക്റ്റാണ് എന്നുള്ള രീതിയിൽ ഒരു കുത്തക കമ്പനിയിൽ നിന്നും അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ ലിവർ പോലുള്ള വിദേശ കുത്തകകൾ നിയന്ത്രിക്കുന്ന കമ്പനിയിൽ നിന്നും എടുക്കുന്നതിലും ആദ്യം എടുക്കുക നമ്മുടെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങളായിരിക്കും.
K K Abid Hussain Thangal M L A പരിപാടിയിൽ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ അധ്യക്ഷയായി. അൻപത്തിയേഴ് ഗ്രാമ സി ഡി എസുകളും രണ്ട് നഗര സി ഡി എസുകളും ഉൾപ്പെടെ അൻപത്തിയൊൻപത് സി ഡി എസുകളാണ് ആദ്യഘട്ടത്തിൽ ജില്ലയിൽ I S O നിലവാരത്തിലേക്ക് ഉയർന്നത്. അംഗീകാരത്തിന് അർഹരായ സി ഡി എസുകൾക്ക് മന്ത്രി I S O സർട്ടിഫിക്കറ്റുകൾ നൽകി. കാര്യക്ഷമത, ഗുണനിലവാരമുള്ള ഓഫീസ് സംവിധാനം, സർക്കാർ അംഗീകൃത ബൈലോ പ്രകാരമുള്ള പ്രവർത്തനങ്ങളുടെ സമയബന്ധിതമായ പൂർത്തീകരണം, സി ഡി എസുകൾ മുഖേന നൽകുന്ന സേവനങ്ങളുടെ മികവ് തുടങ്ങിയവ മുൻനിർത്തിയാണ് സി ഡി എസുകൾക്ക് അംഗീകാരം നൽകിയത്. കുടുംബശ്രീ programme manager V S Rijesh, KILA Thrissur senior programme manager M Thajudheen, panchayat president association അധ്യക്ഷൻ അബ്ദുൽ കലാം, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി വി പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
അങ്കിളെ, മഞ്ഞ കളറിൽ ആനയുണ്ടോ?
മോളെ.
ഇന്നൊരു പച്ച കളർ ഉണ്ടോ?
ഉം, നല്ല അടിപൊളി ബിരിയാണി. ഉം.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഏ? ഉം. ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതുമുണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.